ഫാഷിസ്റ്റ് വിരുദ്ധമായ നിലപാടുകളുള്ള, അഥവാ ലളിതമായി പറഞ്ഞാൽ ജനാധിപത്യം, മതനിരപേക്ഷത, സാമൂഹ്യനീതി, ബഹുത്വം എന്നിവയിൽ വിശ്വസിക്കുന്ന മുഴുവൻ മനുഷ്യരും ചേർന്ന് നിൽക്കുന്ന വിപുലമായ ഒരു പ്രതിരോധ നിര ഉണ്ടാവുക എന്നത് പ്രധാനമാണ്. അങ്ങനെ ഉണ്ടാകണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്കിടയിലുള്ള ചെറിയ ചെറിയ അഭിപ്രായ ഭിന്നതകളാണ് പ്രധാനമെന്ന് കരുതുന്ന അവരവരുടെ അഹന്തയിൽ നിന്ന് പുറത്തു കടക്കുകയും മനുഷ്യവംശ സാഹോദര്യമെന്ന വലിയ മൂല്യത്തെ ഉയർത്തിപ്പിടിക്കാനുള്ള വിവേകമാർജിക്കുകയും ചെയ്യുക എന്നതാണ്. ഞാൻ കാലത്ത് ഞങ്ങൾ സച്ചിമാഷായിട്ട് പറഞ്ഞ ഒരു കാര്യം ഇതാണ്. കാരണം നമുക്കിടയിലുള്ള നിസ്സാരമായ അഭിപ്രായ ഭിന്നതകൾ നമുക്കിടയിൽ ഉണ്ടാകേണ്ട വലിയ ഐക്യത്തേക്കാൾ വലുതാണ് എന്ന് തെറ്റിദ്ധരിക്കാൻ മാത്രം പണ്ഡിതന്മാരാണ് നമ്മളിൽ പല മഹാഭൂരിപക്ഷവും. പഠിച്ച് പഠിച്ച് വഷളായി എന്ന് പണ്ടൊരു പ്രയോഗമുണ്ട്. പഠിച്ച് പഠിച്ച് പണ്ട് ഞാൻ പാരലൽ കോളേജിൽ പഠിപ്പിക്കുമ്പോൾ ഇന്നസെൻ്റ് അവിടെ പ്രസംഗിക്കാൻ വന്നു. അപ്പോൾ ഇന്നസെൻ്റ് പറഞ്ഞു, ഞാൻ ഇത്രയൊന്നും പഠിച്ചിട്ടില്ല, ഞാൻ 8ാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തി. എന്താ കാര്യം എന്ന് വെച്ചാൽ 8ാം ക്ലാസ് ആയപ്പോൾ എനിക്ക് കാര്യമൊക്കെ മനസ്സിലായി. മനസ്സിലാവാത്ത ആളുകൾ 10ാം ക്ലാസ് MA PhD ഒക്കെ നേടുന്ന അതിന് ഞാനെന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ച് കളിയായിട്ട് ചോദിച്ചാണെങ്കിലും ഏതാണ്ട് ഇന്നത്തെ ഗതി നോക്കുമ്പോൾ ഇതല്ലേ ശരി എന്ന് തോന്നുന്നു. രമണ മഹർഷി ഒട്ടും പഠിച്ചിട്ടില്ലായിരുന്നു. രമണ മഹർഷിയോട് ഒരാൾ ചെന്ന് ചോദിച്ചു, how do you treat others? മറ്റുള്ളവരെ അങ്ങ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, അങ്ങ് എങ്ങനെയാണ് പരിഗണിക്കുന്നത്? ഒറ്റ ചെറിയ വാക്യമാണ് ഉത്തരം, there is no other. നോക്കൂ, ഈ ഒരു വാക്യത്തിൻ്റെ മുഴക്കമുണ്ടല്ലോ, there is no other. എന്താണ്? Man is an ensemble of relations. മനുഷ്യൻ എന്ന് പറയുന്നത് ഈ ലോകവുമായി പുലർത്തുന്ന ബന്ധങ്ങളാണ്. ഈ ബന്ധത്തിലൂടെയാണ് ഞാനുണ്ടാകുന്നത്. അതെന്നോട് യോജിക്കുന്നവർ മാത്രമല്ല, എന്നോട് വിയോജിക്കുന്നവരും കൂടി ചേർന്നതാണ് ഈ ബന്ധം. അതുകൊണ്ട് വിയോജിപ്പ് എന്നുള്ളത് ശത്രുതയല്ല, നിങ്ങളെ രൂപപ്പെടുത്തുന്ന ഒരു ബലമാണ് എന്ന് തിരിച്ചറിയുകയും എന്തിനോടാണ് അന്തിമമായി വിയോജിക്കേണ്ടത് എന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടാവുകയും ചെയ്യാം.